കാലം കൊള്ളക്കാര് കുതിരപ്പുറത്ത് വന്നിട്ട് പിടിച്ചു വെച്ചു. ഹേ എന്താരെന്നൊക്കെ ചോദിച്ചു. ഒരു പെങ്കടാവ് പത്തോ പതിനെട്ടോ വയസ്സായി ഒരു പെൺകുട്ടി ഇങ്ങനെ പോകുമ്പോൾ കൊള്ളക്കാരൊക്കെ വന്ന് വളഞ്ഞ് പിടിച്ചാൽ എന്ത് ചെയ്യും? പക്ഷെ ആ അമ്മ എന്താ ചെയ്തിട്ടുണ്ടോ? കൊള്ളക്കാര് വന്ന് വളഞ്ഞ് പിടിച്ചപ്പം കൊള്ളക്കാരൻ ആ നിൽക്കവിടെ എന്താ അതെന്നൊക്കെ ചോദിച്ചപ്പം ഈ അമ്മ തൊഴുതിട്ട് പറഞ്ഞു, ആ എന്റെ വല്യേശ, ഈ ഒറ്റയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ ഒരു പരിഭ്രമം ഉണ്ടാവണം, അപ്പൊ പരിഭ്രമം തീർന്ന് കിട്ടിയെന്നും പറഞ്ഞു. എന്ത് വല്യശാന്നാ വിളിച്ചത്. അപ്പൊ ഈ കള്ളന് തോന്നി ആ പാവം തന്റെ അനിയന്റെ മകളുടെ പ്രായമേ ഉള്ളൂ, അപ്പൊ അതുകൊണ്ട് എവിടേക്കാ കുട്ടിയെ പോണത്? ഞാൻ എന്റെ കുടുംബത്തേക്ക് പോവുകയാണ്, ഒറ്റയ്ക്കേ ഉള്ളൂ, ആരും ഇല്ലേ കൂടെ, അതുകൊണ്ട് അങ്ങനെ പോണ. ഉവ്വാ, ഓ പാവം കഷ്ടം. ആ കൊള്ളക്കാരൻ എന്ത് ചെയ്തു? തന്റെ കുതിരപ്പുറത്ത് കയറ്റി കൊണ്ടുപോയി അവിടെ വിട്ടുകൊടുത്തു, അവരുടെ കുടുംബത്തെ വിട്ടുകൊടുത്തു അത്രേ. അപ്പൊ ആ ഒരു സമ്പ്രദായം കണ്ടില്ലേ? അപ്പൊ അവരുടെ ഉള്ളിലെ ലെവലേശം കളങ്കരി. ഇതൊന്നും കേട്ടിട്ട് വല്ല കള്ളന്മാരും കൊള്ളക്കാരും പറഞ്ഞു വല്യേശ അമ്മാവാന്നൊന്നും വിളിച്ചിട്ട് നേരെയാവാൻ നോക്കണ്ട. അപ്പുറത്തെ കള്ളന്മാരൊന്നും ഒരു ജാതി കള്ളന്മാരാ. എന്ത് കഥയൊക്കെ കേട്ട് മനസ്സിലാക്കിക്കോളൂ, ഇതൊന്നും എടുക്കാൻ പുറപ്പെടേണ്ട പുറത്തേക്ക് എന്നാ പറഞ്ഞു. എന്ത് നോക്കി കണ്ട് നടന്നോളാം, സന്ദർഭം നോക്കി തഞ്ചും തരം നോക്കിയിട്ട് മതി, അല്ലാണ്ട് കേട്ടത് മുഴുവനെയും അങ്ങനെ എടുക്കരുത്. അങ്ങനെയാണ് ഓരോ സന്ദർഭം നോക്കണ്ടേ. അപ്പൊ ഇവിടെ എന്താ വെച്ചാല് ഈ ആ ശാരദാദേവി അമ്മ എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിലത്തെ ആ വൃത്തം, വൃത്തം വെച്ചാൽ അവരുടെ ഒരു മഹിമയുടെ ശക്തി ഉണ്ടല്ലോ, അത് അവർക്ക് രക്ഷയായിട്ട് തീർന്നു. പറഞ്ഞതിന്റെ അർത്ഥം ആണായാലും പെണ്ണായാലും നമ്മളുടെയൊക്കെ ശക്തി എന്താണെന്നറിയോ? നമ്മളുടെ സച്ചരിത്രാണേ. ഇപ്പൊ നമ്മളൊരു ചീത്തത്തം ചെയ്തിട്ടില്ല എന്ന് കൂട്ടിക്കോളൂ, കള്ളത്തരം ചെയ്തില്ല, വ്യഭിചാരം ചെയ്തില്ല, മോഷണം ചെയ്തില്ല, രേഷണി പറഞ്ഞില്ല, ഒരു ദുഷ്ടത കാണിച്ചില്ല, ഒരു അക്രമം കാണിച്ചില്ല, ഈ മട്ടിൽ നമ്മൾ ജീവിച്ചു പോന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി എത്ര വലിയ പണക്കാരനോ പാവപ്പെട്ടവനോ ഇനിയിപ്പോൾ അതല്ല ഒന്നുമില്ലാത്തവനോ ദരിദ്രനോ വിരൂപനോ ആരെന്നെ ആയിക്കോട്ടെ, നമ്മൾക്ക് എന്തുണ്ടാവും? ഒരു ഉറപ്പ് നമുക്ക് നമ്മളോടുണ്ടാവും. ഏത് സഭയിൽ എങ്ങനെ പോകുമ്പോഴും നമ്മൾക്ക് സൗന്ദര്യം ഉണ്ടാവില്ല, വലിയ കുപ്പായം ഉണ്ടാവും, ഒന്നുമില്ലെങ്കിൽ ഏത് സഭയിൽ പോയാലും എങ്ങനെ നിൽക്കാൻ പറ്റും? നിവർന്ന് നിൽക്കാൻ പറ്റും. എന്തുകൊണ്ട്? നമ്മളായിട്ട് മനസാ വാച കർമ്മണ ഒരു ചീത്തത്വം ചെയ്തിട്ടില്ല എന്ന് നമ്മുടെ ഉള്ളിലൊരു ഉറച്ച ബോധ്യമുള്ളതുകൊണ്ടേ ഒരു ഒട്ടും നമുക്ക് ശങ്ക തോന്നില്ലേ. അതല്ലേ പറയുന്നത്, ഇപ്പൊ ഓരോരുത്തരെ കുറിച്ച് അത് ഇതൊക്കെ പറയുമ്പം ചീത്തത്വം ചെയ്യാത്തവരെ ഉയർന്നു നിൽക്കണുണ്ടില്ലേ? എന്ത് ചീത്തത്വം ചെയ്തവരൊക്കെ മാളത്തിൽ പോകുമ്പോൾ ചീത്തത്വം ചെയ്യാത്തവൻ എന്ത് ചെയ്യണോ? എവിടെ നിൽക്കാൻ? എന്താ കാരണം? താൻ ചെയ്തിട്ടില്ലേ? എന്ത് ചെയ്തിട്ടില്ല? ഒരു ചീത്തത്വം ഞാൻ ചെയ്തിട്ടില്ല എന്നുവെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം? നീ പറഞ്ഞ് നിൽക്കാം. അപ്പൊ അതാണ് ഈ വൃത്തം എന്ന് പറഞ്ഞത്. ആണായാലും പെണ്ണായാലും വേണം. ഇവിടെ സീതാദേവി സ്ത്രീ ആയതുകൊണ്ട് സ്ത്രീ ആയിട്ടുള്ള സീതാദേവിയെ കുറിച്ച് പറഞ്ഞപ്പോ അങ്ങനെ പറഞ്ഞു പോയല്ലോ. പുരുഷന്മാരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നോക്കൂ, നമ്മൾ ഒരു ചീത്തത്വം ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഒരു ഒരു ചീത്തത്വം ചെയ്തിട്ടില്ല. അപ്പോഴാണ് ഒരുത്തൻ നമ്മളെ ചൂണ്ടിയിട്ട് പറയുന്നത് കള്ളൻ കള്ളൻ കള്ളൻ. നമ്മളെ ചൂണ്ടിയിട്ടേ നമുക്ക് വിഷമമില്ല. എന്താ കാരണം? നമ്മൾ കേട്ടിട്ടില്ല, നമ്മളൊരു സാധനം കണ്ടിട്ടില്ല. പിന്നെ ഇപ്പം കള്ളനെന്നോ മഹാത്മാവെന്നോ ഈ ഹരീശ്ചന്ദ്രനെന്നോ എന്ത് വിളിച്ചാലും നമ്മളെ ബാധിക്കില്ല. എന്തുകൊണ്ട്? നമ്മള് ചെയ്തിട്ടില്ല. നമുക്ക് ആത്മവിശ്വാസമുണ്ട്, ഞാൻ ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ ഞാൻ കേൾക്കേണ്ട കാര്യം, വിളിച്ചോട്ടെ, ആർക്കും എന്തും വിളിക്കാലോ, നാവ് അവന്റെ വായിലല്ലേ, നമ്മുടെ വായിലല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അത് നമ്മളെ ബാധിക്കില്ല. ഇനിയിപ്പൊ അതല്ല, നമ്മളിങ്ങനെ ഇങ്ങനെ പോണ സമയത്ത് ഒരു വിളക്കൂരി സഞ്ചിയിലിട്ട് ഇങ്ങനെ പോവുക ആരും കാണാതെ. അപ്പൊ മറ്റവനത് കണ്ടേ, അത് കള്ളൻ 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 എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്താൽ മതി? വിളിച്ചോട്ടെ, കണ്ടിട്ടല്ലേ, എന്താ ശരിയല്ലേ ഇത്? അപ്പൊ വിളിക്കുമ്പോ നമ്മൾ എന്തിനാ അലോഹ്യം പറയുന്നത്? നമ്മൾ ചെയ്ത ചീത്തത്തല്ലേ വിളിച്ചു പറയുന്നത്, അത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആദ്യം ഒരു രൂപം ഉണ്ടാക്കേണ്ടത് നമ്മൾ നമ്മളോടൊരു എന്ത് നമ്മൾ നമ്മളോടൊരു വിശ്വാസ്യത ഉണ്ടാക്കണം. അതിനാണ് എന്ത് പറയുന്നത്? ആ നമ്മൾ നമ്മുടെ ഉള്ളിലൊരു മനസാക്ഷി ഉണ്ടാവില്ലേ, ആ മനസാക്ഷിയോടൊരു നീതി പുലർത്തി ശീലിച്ച് പോരണവരാണെങ്കിൽ ഒരു കാലത്തും ഒരു ദിക്കിൽ എന്തുണ്ടാവില്ല, ഒരു സംഗതിയിലും മനസാക്ഷിക്കുത്ത് എന്ന് പറഞ്ഞ വിഷമം ഉണ്ടാവില്ല. അപ്പൊ മനസ്സിൽ അത് പാടില്ലാത്തതായിരുന്നു, പക്ഷെ ചെയ്യാണ്ട പറ്റില്ല എന്നുള്ള മറ്റിലാവുമ്പോ എന്തുണ്ടാവും? നമ്മുടെ ഉള്ളിലൊരു സംഘർഷം ഉണ്ടാവും. എന്ത് സംഘർഷം? എന്നാലും കണ്ടില്ലേ, അതാണ് വലിയ ബുദ്ധിമുട്ട്. അതുകൊണ്ട് എപ്പോഴും ഇത് ചെയ്യേണ്ടതാണ്, അവനവന്റെ മനസാക്ഷിക്കനുസരിച്ചേ ചെയ്യാവൂ. മനസാക്ഷിക്ക് വിരുദ്ധമായിട്ടൊന്നും ചെയ്യരുത്. ചീത്തത്താണെന്ന് മനസാക്ഷി പറഞ്ഞു വെച്ചാൽ ചെയ്യാൻ പോവരുത്. ചെയ്യേണ്ടതാണ്, അത് ചെയ്യാണ്ട് പോയാൽ അപകടമാണ്, പാവം കഷ്ടത്തിലായിട്ട് കിടക്കുകയാണ് എന്ന് മനസാക്ഷി പറഞ്ഞു വെച്ചാൽ ചെയ്യാതെ പോവരുത്. എന്താണ്ടാവും? പിന്നീട് വിഷമിക്കേണ്ട വിഷമിക്കേണ്ടതായിട്ട് വരില്ല. മനസ്സിലായില്ലേ? അപ്പൊ അതവിടെ പറഞ്ഞത്, ഈ സാധു സ്ത്രീ ഇങ്ങനെയൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞപ്പോഴും അദ്ദേഹത്തിന് എന്ത് തോന്നിയില്ല, അദ്ദേഹത്തിനൊരു നിന്ദ തോന്നിയില്ല, അവരോട് ബഹുമാനക്കുറവ് തോന്നിയില്ല. താൻ ഇത്ര വലിയൊരാളായിട്ട് തന്നെ ഇങ്ങനെ ഉപദേശിക്കാൻ മാത്രമൊക്കെ ആയി ഇവള് എന്നൊന്നും അദ്ദേഹത്തിന് തോന്നിയില്ല. അദ്ദേഹം വളരെ വിനയത്തോടെ കേട്ടു. എന്നിട്ട് ആ സ്ത്രീയോട് യാത്ര പറഞ്ഞു, സ്വസ്തി തേസ്തു, എന്തായാലും നന്നായി നന്നായി വരട്ടെ കേട്ടോ, ഇങ്ങനെയൊക്കെ നല്ല കാര്യം പറഞ്ഞു തന്നില്ലേ, സ്വസ്തി തേസ്തു. ഇല്ലെങ്കിലും ഈ നല്ലത് പറഞ്ഞു കൊടുക്കണവരും പറഞ്ഞു കൊടുത്താൽ കേൾക്കണവരും അപ്രിയസ്യ ച പഥ്യസ്യ വക്ത ശ്രോതാ ച ദുർലഭ എന്നൊരു വാൽമീകി രാമായണം. എന്താർത്ഥം? ആ സുലഭാ പുരുഷാരാജൻ സതതം പ്രിയവാദിന അപ്രിയസ്യ ച പഥ്യസ്യ വക്താ ശ്രോതാ ച ദുർലഭ. വാൽമീകി രാമായണത്തിൽ പറയുന്നതാ. ആരെ? വിഭീഷണന്റെ വക വാക്യം എന്താ പറഞ്ഞത് നോക്കൂ. സുലഭാഹ പുരുഷാഹ രാജൻ, രാജാവേ ധാരാളം ആൾക്കാരുണ്ട് ലോകത്ത്. എങ്ങനെയുള്ളവര്? ഉം പ്രിയവാദിന സതതം, പ്രിയം പറയുന്നവര്. നമ്മൾ രസിപ്പിക്കണ വർത്തമാനം എങ്ങനെ പറയും? അങ്ങേ കണ്ടാൽ അമ്പോ അങ്ങേ അങ്ങനെ പറയുന്നവര് കുറേ ഉണ്ട്. നമുക്കത് കേൾക്കുമ്പോ നല്ല രസാ. ഏത് എന്തല്ലേ രസിപ്പിക്കലേ, പുകഴ്ത്തണ്, അങ്ങനത്തെ ആളുകൾ കുറെ ഉണ്ടാവും. അതാ അവിടെ പറഞ്ഞത് സുലഭാഹ പുരുഷാ രാജൻ സതതം പ്രിയവാദിന. എപ്പോഴും ഇങ്ങനെ കൂടെ നടന്ന് പ്രിയമുള്ള വർത്തമാനം, രസിപ്പിക്കണ വർത്തമാനം പറയുന്നവർ ധാരാളം ഉണ്ടാവും. കൂടെ നടന്നിട്ടേ കാര്യം നേരെയാക്കേണ്ടവരൊക്കെ ഉണ്ടാവില്ലേ? അപ്പൊ കുറെ നേരം വന്ന് കുറെ നല്ല വർത്തമാനമൊക്കെ ഇങ്ങോട്ട് പറഞ്ഞിട്ട് ചോദിക്കും, ഒരു അഞ്ഞൂറ് ഉണ്ടാവുമോ?
ഏ അതെന്താ അത്? അത് തരാക്കാനപ്പം എന്ത് ചെയ്തത്? ഈ ചൊറിഞ്ഞും കുത്തിയും കൂടെ നടന്നത് നമുക്കറിയില്ലല്ലോ. നമ്മൾ അഞ്ഞൂറിൽ ആയിരം കൊടുക്കുക എന്താ കാരണം? നമ്മളെ കുറിച്ച് ആരും അങ്ങനെയൊന്നും പറയാറില്ലല്ലോ. എന്ത് ജാതി രസിച്ചു നല്ലോണം. അപ്പൊ അങ്ങനെ രസിപ്പിച്ച് രസിപ്പിച്ച് നടക്കണവര് കുറെ അതിലൊന്നും വീഴാൻ നിൽക്കണ്ട. എന്താ കാരണം? ഈ രസിപ്പിക്കുന്നതിൽ വീണാലേ നമ്മളൊരു കാലത്തും സ്തുതികൾ കേട്ടിട്ട് ആരും ഭ്രമിക്കരുത്. ഈ സ്തുതികളൊക്കെ കുഴികളാണ്. എന്താണ് നമ്മളെ നിന്ന് സ്തുതിക്കണില്ലേ? സ്തുതികളൊക്കെ കുഴികളാണ്. അപ്പൊ നിങ്ങൾ സ്തുതി കേട്ട് ഭ്രമിക്കരുത്. പക്ഷേ ഇവിടെ എന്താ പറഞ്ഞത്? അത് പറയണേ, സതതം പ്രിയവാദിന, എപ്പോഴും എപ്പോഴും കൂടെ നടന്ന് പ്രിയം പറയുന്നവര് അളവുണ്ടാവും നമ്മുടെ കൂടെ. പക്ഷേ അപ്രിയസ്യ പഥ്യസ്യ, കേൾക്കുമ്പം വലിയ രസം തോന്നാത്ത, എന്നാലോ കേട്ടാൽ ഗുണമുണ്ടാവണ വർത്തമാനങ്ങള് പറയണോരും വക്കതാ ശ്രോതാച്ച. എന്താ വക്കതാ പറഞ്ഞാ പറഞ്ഞു തരുന്നോനും ശ്രോത പറഞ്ഞു കൊടുത്താ കേൾക്കണോനും ദുർലഭ, വളരെ കുറച്ചേ ഉള്ളൂ, ധാരാളം ഉണ്ടാവില്ല. അത് ശരി തന്നെയാ. നമ്മൾക്ക് ഗുണമുള്ള വർത്തമാനം പറഞ്ഞു തരുന്നവരും ചുരുക്കേ ഉണ്ടാവുള്ളൂ. ഇനി അങ്ങനെ വല്ലവരും പറഞ്ഞു തരാൻ പുറപ്പെട്ടു പറഞ്ഞു തന്നൂച്ച കേൾക്കണോരും ചുരുക്കേ ഉണ്ടാവുള്ളൂ. ഈ പ്രിയം പറയുന്നത് കേൾക്കാൻ ആളുണ്ടാവും, പറയാൻ ആളുണ്ടാവും കേട്ടോ. ഈ പ്രിയം പറ ആരെങ്കിലും നമ്മുടെ നേരെ നോക്കി പ്രിയം പറയുമ്പോഴേ സൂക്ഷിച്ചോളൂ, ഇതിന്റെ പിമ്പിലൊരു ഇതിന്റെ പിമ്പിലൊരു പണ്ട് ബെഞ്ചമിൻ എന്ന് പറഞ്ഞൊരു എഴുത്തുകാരനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. ബെഞ്ചമിൻ എന്ന് പറഞ്ഞിട്ട് മഹാകേമനായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ കുറിച്ച് പറയുമ്പോൾ ഒരു കഥ പറയേ. അദ്ദേഹം സ്കൂളിലേക്ക് ഇങ്ങനെ പോണ സമയത്ത് സ്കൂളിലേക്ക് പോണ പോയി പോണ വഴിയുടെ വക്കത്ത് ഒരു ഈ കൊല്ലൻ എന്ന് പറയില്ലേ, ഇരുമ്പിന്റെ ഒക്കെ ഉണ്ടാക്കണല്ലോ കൊല്ലൻ, കരുവാൻ എന്നൊക്കെ പറയില്ലേ നമ്മുടെ നാട്ടില്. ഈ ഈ കൊല്ലന്മാര് ഈ പിശാത്തി പിന്നെ അതുപോലെയുള്ള ആയുധങ്ങളൊക്കെ ഉണ്ടാക്കൂലോ കൊല്ലൻ, ഇരുമ്പുകൊണ്ട് പണിയെടുക്കണല്ലോ. ഈ കൊല്ലന്റെ ഒരു ആലയുണ്ട് വഴിവൊക്കെ തന്നെയാണ്. അപ്പൊ സ്കൂളിലേക്ക് പോകുമ്പോൾ കുട്ടികളിങ്ങനെ ആദ്യമൊക്കെ അങ്ങനെ നോക്കും. അപ്പൊ അവരിങ്ങനെ ഈ മറ്റേ സാധനം ഉണ്ടല്ലോ, എന്താ പറയുക, ഇങ്ങനെ തിരിക്കുമ്പോ തീ ഇങ്ങനെ കത്തും, പിശാത്തിയുടെ ഇരുമ്പൊക്കെ ഇട്ടിട്ട് ചുട്ട് ചൊക്ക ചൊക്കങ്ങനെ പഴുപ്പിച്ചിട്ട് എന്ത് ചെയ്യും, ഇവരിങ്ങനെ അടിച്ച് പരത്തി പല ജാതിയെ നല്ല രസമാണ് കാണാനൊക്കെ. ഇവരിങ്ങനെ ഓരോ പണികൾ ചെയ്യും. ഇല്ലെങ്കിൽ ഈ കുട്ടികളാവുമ്പോൾ നമുക്ക് ഈ ആശാരിയുടെ പണി ഓരോരോ പണികൾ ഇവരിങ്ങനെ എടുക്കുന്നത് കാണാൻ നല്ല കൗതുകമാണല്ലോ, നോക്കി നിൽക്കൂലോ. അപ്പൊ ഇതിങ്ങനെ അങ്ങനെ നോക്കി നിൽക്കും. അപ്പൊ ഒരു ദിവസം ഈ ഉണ്ണി ഇങ്ങനെ പോണ സമയത്ത് ദേഹം ഇങ്ങനെ ഈ കൊല്ലന കോടാലി ഉണ്ടാക്കണേ, കോടാലി കോടാലി പറയാൻ മനസ്സിലാവില്ലേ, മഴ കോടാലി ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം ഈ ബെഞ്ചമിൻ ഇങ്ങനെ നോക്കി നിന്നു, എന്തിന്റെ മുകളിലും ഇങ്ങനെ നല്ല രസമാണ് ഇവരിങ്ങനെ തിരിക്കുന്നത് കാണാൻ എന്താ രസാ, തിരിക്കുമ്പോ ഇങ്ങനെ തീ ഇങ്ങനെ ജ്വലിച്ച് ജ്വലിച്ച് വരിക. ആ ഉണ്ണി ഇങ്ങനെ നോക്കി നോക്കി നിൽക്കണത് കണ്ടപ്പം ഈ കൊല്ലനാണെങ്കിൽ ഒരാളെ തിരിക്കും വേണം, ഇത് പല ജാതി പണികൾ തിരിക്കാനൊക്കെ ഒരാളുടെ വെച്ചാൽ നന്നേ, ആരുമില്ലേ. അപ്പൊ ഈ കുട്ടി ഇങ്ങനെ നോക്കി നോക്കി രസിച്ച് നിൽക്കണത് കണ്ടപ്പം ഈ കൊല്ലൻ കുട്ടോട് ചോദിച്ചു, ഉണ്ണിയെ ഇങ്ങനെയാക്കണോ ചോദിച്ചു. ആവൂ രസായിപ്പോയി, എന്താ അങ്ങനെയൊക്കെ ചോദിച്ചാ പിന്നെ രസാവില്ലേ? ആ ഉവ്വ് ആക്കണമെന്നും പറഞ്ഞു. നമ്മളെ വന്നിരുന്ന് ആക്കിക്കോളൂ പറഞ്ഞു. അയാൾക്ക് ഏതെങ്കിലും കുട്ടിയെ കിട്ടാൻ നിൽക്കുക, എന്തിന്?
സഹായത്തിനെ ആ അങ്ങനെ ആക്കിക്കോളൂ പറഞ്ഞു. അങ്ങനെ ഉണ്ണി എന്ത് ചെയ്തു? അവിടെ നീ പഞ്ചമി കുട്ടിയല്ലേ എങ്ങനെ എങ്ങനെ ആക്കി കൊടുത്തു. കുറെ നേരം കഴിഞ്ഞു. ഏതാ കുട്ടികളിങ്ങനെ സ്കൂളിലേക്ക് പോകണ്ട. അപ്പൊ കുട്ടികളൊക്കെ എന്ത് കാണുന്നുണ്ട്? ആ മറ്റേളിങ്ങനെ മഴ ഉണ്ടാക്കണേ, കോടാലി ഉണ്ടാക്കണേ, ഇങ്ങനെ ചുട്ടണോ ചുട്ടണോ അടിക്കണോ പരത്തണോ പഴുപ്പിക്കണോ അങ്ങനെയൊക്കെ ചെയ്യണ്ട, പലതും ചെയ്യണ്ടേ. അപ്പൊ ഈ കുട്ടി ഇങ്ങനെ തിരിക്കേ സ്കൂളിൽ ബെല്ലടിക്കണ നേരമായിപ്പം ഈ ബെഞ്ചമിൻ എന്ത് ചെയ്തു? ഈ ഈ കൊല്ലനോട് പറഞ്ഞു, അതെ എനിക്ക് സ്കൂളില് ബെല്ലടിക്കാറായി, ടീച്ചർ മാഷ് തല്ലെന്നും പറഞ്ഞു, പോണെന്ന് പറഞ്ഞ്. ഇയാൾക്കച്ച പണി കഴിഞ്ഞിട്ടുമില്ല. ആ അപ്പൊ കൊല്ലം പറഞ്ഞു, സാരല്ല കുട്ടിയെ, ഒരു കുഴപ്പമില്ല. അയ്യോ ക്ലാസ്സിൽ പോയില്ലേ മാഷ് തല്ലും. മാഷാ? ഉണ്ണിയുടെ ഈ മുഖത്ത് നോക്കി ഏത് മാഷ് തല്ലാനാ? അത്രയ്ക്ക് സുന്ദരമായ മുഖം, തല്ലില്ലേ കുട്ടിയെ, തല്ലില്ലേ? അല്ല അല്ല അങ്ങനെയല്ല തല്ലും, തല്ലില്ല എന്ന് ഞാനല്ലേ പറയുന്നത്. ഉണ്ണിയെ കണ്ട് കണ്ടാ തല്ലാൻ തോന്നുന്നു, അത്രയ്ക്ക് സുന്ദരനാണ് അല്ലേ, മുട്ട മിടുക്കനല്ലേ, അസല് മിടുക്കൻ, തല്ലില്ലേ കേട്ടോ, തല്ലില്ലേ, തല്ലില്ല, എന്നാ ശരി. നമുക്ക് അതേ വേണ്ടു, തല്ല് കൊള്ളാണ്ടിരുന്നാ മതി, വേറെ ഇപ്പം എന്തായാലും കുഴപ്പമൊന്നുമില്ല. ആ ക്ലാസ്സിൽ പോയിരുന്ന് ഇങ്ങനെ ആ ഉണക്ക ക്ലാസ്സിൽ ഇരിക്കണേക്കാൾ ഭേദമാണ് എന്ത്? ഇത് തിരിക്കണ നല്ല രസാ. ഒന്ന് തിരിച്ചും കൊണ്ടിരുന്നു. അങ്ങനെ തിരിച്ച് തിരിച്ച് കുട്ടികളിങ്ങനെ സ്കൂളിലേക്ക് പോണരുത് കാണണ്ടേ. എടാ നീ സ്കൂളിലേക്കില്ലേ? എന്ത് കൊല്ലം പറഞ്ഞ ഓർമ്മയുണ്ടേ. അപ്പൊ അതുകൊണ്ട് വേണ്ടില്ല. കുട്ടികളെല്ലാവരും സ്കൂളിലേക്ക് പോയി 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 കുറെ നേരം കഴിഞ്ഞു. സ്കൂളിലൊക്കെ ബെല്ലടിക്കുന്ന നേരം കഴിഞ്ഞ് ആ ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ ഇവിടെയാണെങ്കിലോ ഇവിടെ കുറെ നേരം കഴിഞ്ഞപ്പോ ഈ കൊല്ലൻ എന്ത് ചെയ്തു? അടിച്ചും പരത്തും ചുട്ടും പഴുപ്പിച്ചൊക്കെ അടിച്ചടിച്ച് പരത്തിയൊക്കെ നേരെയാക്കി അദ്ദേഹത്തിന്റെ പണി കഴിഞ്ഞു. എന്തിന്റെ പണി? കോടാലി ഉണ്ടാക്കണ പണി കഴിഞ്ഞു. കോടാലിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പം അദ്ദേഹം ബെഞ്ചമിനോട് പറഞ്ഞു, നീ ഉണ്ണി വേണമെങ്കിൽ സ്കൂളിലേക്ക് പോയിക്കോളൂ എന്നും പറഞ്ഞു. അദ്ദേഹത്തിന്റെ പണി കഴിഞ്ഞ്. അപ്പൊ ആ ഉണ്ണി എന്ത് ചെയ്തു? വേഗം കൂടെ ആയിട്ട് സ്കൂളിലേക്ക് ചെന്നു. സ്കൂളിലേക്ക് ചെന്നപ്പോ ക്ലാസ്സിലേക്ക് ചെന്ന് മാഷ് ചോദിച്ചു, എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. പിന്നെ കാര്യം പറഞ്ഞു, ഞാൻ അങ്ങനെ എണ്ണിക്കലായിരുന്നു എന്നും പറഞ്ഞു. അപ്പൊ ഈ കുട്ടികൾ പറഞ്ഞിട്ട് മാഷ് ഇത് ആദ്യം അറിഞ്ഞിട്ടൊക്കെ ഉണ്ട്. എന്ത് കുട്ടികൾക്ക് പിന്നെ അതൊരു രസാ. എന്ത് ആ കൂടെ ഉള്ളവൻ എന്തെങ്കിലും ഒന്ന് കിട്ടിയല്ലേ ഒരു ഗുണല്ലേ, എന്ത് കിട്ടിയാലേ. ഇപ്പൊ പോയിട്ട് ഏഷണി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ചോദിച്ചു, എന്താ എവിടെയായിരുന്നു നീ ചോദിച്ചു. ഞാൻ ഇങ്ങനെ എണ്ണീക്കലായിരുന്നു. ഇപ്പൊ കൊല്ലം പറഞ്ഞത് എന്താണ്? ഉണ്ണിയുടെ മുഖത്ത് നോക്കിയാൽ തല്ലാൻ തോന്നില്ല, അത്രയ്ക്ക് കേമാന്നല്ലേ പറഞ്ഞത്. മാഷ ഏട്ട ക്ലാസിന്റെ നേരത്തെ കണ്ട ദിക്കി പോയിട്ട് തേണ്ടി ഏട്ട ചൂരലിന്റെ വടിയെടുത്തത് കാലിന്റെ തൊടയമ്മിലെ തലങ്ങും വെലങ്ങും തലങ്ങും വെലങ്ങും അങ്ങോട്ട് കൊടുത്തൊരു ഇരുപത്തഞ്ചെണ്ണം. ഓ വല്ലാത്ത ജാതിയായി പോയി. അടി ഇങ്ങനെ കിട്ടും, അടി ഇങ്ങനെ കിട്ടി പൊളയുമ്പോഴാണ് ആ കുട്ടിക്ക് തോന്നിയത് കൊല്ലൻ തനിക്ക് കോടാലി പണിയേയിരുന്നു. എന്ത് കൊല്ലം പണിത കോടാലി ആർക്കുള്ള കോടാലിയാണ്? തനിക്കുള്ള കോടാലിയായിരുന്നു. അപ്പളാ മനസ്സിലായത്. അപ്പളാ അന്ന് ആ കുട്ടി തീരുമാനിച്ചു, എന്ത്? ആരെങ്കിലും മുഖസ്തുതി പറഞ്ഞാൽ ശ്രദ്ധിക്കാൻ നിൽക്കണ്ടാന്ന്. കാരണം എന്താണെന്നറിയോ? അത് നമുക്കുള്ള കോടാലിയെ പോയി. എന്ത് ഏത് മുഖസ്തുതിയും ശ്രദ്ധിച്ചോളൂ, അത് നമ്മൾക്ക് അതിന്റെ പിമ്പിലൊരു കോടാലി ഉണ്ടാവും. കോടാലി എന്താ?
കോടാലി നമ്മളെ മുറിച്ചു വീഴ്ത്താനുള്ള സാധനേ അതുണ്ടാവും. അതുകൊണ്ട് സ്തുതികള് അവിടെ പറഞ്ഞതേ സ്തുതിക്കണേ അങ്ങനെയുണ്ടല്ലോ. ഇദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ നല്ലോണം മനസ്സിരുത്തി സന്തോഷായി സ്വസ്തി തേസ്തു അങ്ങനെയുണ്ട്. അപ്പോ നല്ല വർത്തമാനങ്ങള് പറഞ്ഞു തരണോര് ചുരുക്കേ ഉള്ളൂ, കേൾക്കണോരും ചുരുക്കേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ ഈ ബ്രാഹ്മണൻ നല്ല വർത്തമാനം കേൾക്കാൻ നല്ലൊരു ശ്രോതാവായിട്ട് നിന്നു. ആ സ്ത്രീയാണെങ്കിലോ വക്ക നോക്കൂ, വേദവ്യാസ ഭഗവാൻ ഈ മഹാഭാരതം ഇങ്ങനെ എഴുതി വെക്കുമ്പം അദ്ദേഹത്തിന് വേണമെങ്കിൽ എന്ത് ചെയ്താൽ മതിയായിരുന്നു? ഒരു വലിയ മഹർഷീശ്വരൻ ഈ ബ്രാഹ്മണനെ ഉപദേശിച്ചു, വിദ്വാനായ ബ്രാഹ്മണനായ ആ ഋഷി ഈ ബ്രാഹ്മണൻ എന്നൊക്കെ പറഞ്ഞാൽ കേൾക്കണമൊക്കെ രസമാണ്, ജാതി വിഷമമൊന്നുമില്ല. ഇതിപ്പോ ആരെ കൊണ്ടാ ഉപദേശിപ്പിച്ചത്? ഏ വിദ്വാനായ ഒരു മഹാനായ ബ്രാഹ്മണൻ ഒരു സ്ത്രീയെ കൊണ്ട് ഉപ എന്തിനായിരിക്കും അങ്ങനെ ചെയ്യിച്ചത്? ബാക്കി കൂടി കണ്ടാലേ മനസ്സിലാവുള്ളൂ. അത് ആ ഒരു മഹിമേ അതൊക്കെയാണ് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നറിയോ? നമ്മൾ വിചാരിച്ച ദിക്കിലൊന്നുമല്ല കണക്ക് കിടക്കണതേ. ആ കണക്കാ പറഞ്ഞത്. ചിന്തയിത്വാ തത് ആശ്ചര്യം സ്ത്രീയാ പ്രോക്തമശേഷത വിനിന്ദൻ സ സ്വമാത്മാനം. നോക്കൂ, അതെന്തായത്? ഇദ്ദേഹം എന്താ ചോദിച്ചാൽ ഈ സ്ത്രീ പറഞ്ഞ വർത്തമാനമൊക്കെ കേട്ടിട്ട് വിനിന്ദൻ സസ്വമാത്മാനം ആകസ്കൃത എന്ത് ചെയ്തത്? നേരെ നടന്നു. തനിക്ക് തന്നോടന്നെ എന്ത് തോന്നി? കണ്ടില്ലേ, താനൊരു വേണ്ട മാതിരി അവനവനോടന്നെ ഒരു ചിന്ത വന്നു. നമ്മൾ പലപ്പോഴും വിചാരിക്കും നമ്മുടെ കണക്കും കഥയാണ് മഹാഗേമം. നമ്മൾ മഹാഗേമായിട്ടാണ് നടക്കണേന്ന് വിചാരിക്കും. പിന്നെ എപ്പോഴാ മനസ്സിലാവുക മഹാഗേമല്ലാന്ന്? വിവരമുള്ളവരെ കാണുമ്പോഴാണ് മനസ്സിലാവുക. അപ്പം ഉള്ളതല്ല വിവരം എന്ന്. മഹാഭാരതത്തിലെ പണ്ട് ശകുന്തള പറഞ്ഞില്ലേ, കണ്ണാടി കാൺമോളവും തന്നെ മുഖമേറ്റം നന്നെന്നു നിരൂപിക്കും എത്രയും വിരൂപന്മാർ. കണ്ണാടി കാണുമ്പോഴാ മനസ്സിലാവുക. അതുവരെ നമ്മുടെ വിചാരം നമ്മളാണ് മിസ്റ്റർ വേൾഡ് എന്നാണ്. കണ്ടപ്പോഴാ മനസ്സിലായത് പുറത്തേക്ക് ഇറങ്ങാണ്ടിരിക്കുക നല്ലതെന്ന്. എന്താ കാരണം? ആൾക്കാർ പേടിക്കില്ലല്ലോ, ശരിയല്ലേ ഇത്? അപ്പൊ കണ്ണാടി, അപ്പൊ അങ്ങനെയാണ് നമ്മൾ വിചാരിക്കുക നമ്മൾ വിദ്വാനാണ്, മഹാജ്ഞാനിയാണ്, എല്ലാം നേരാമണ്ണാണ് നമ്മുടെ കണക്കെന്നാണ്. പക്ഷേ മനസ്സിലായത് എപ്പോഴാണെന്നറിയോ? വിവരമുള്ള ചില യോഗ്യന്മാരെ കണ്ടപ്പോഴാ മനസ്സിലായത് അയ്യയ്യോ ഇതൊന്നും അല്ല കണക്കെന്ന്. ശരിയല്ലേ? ഇദ്ദേഹം അതാണ്ടായത്, ആ വലിയ താപസനാണെന്നൊക്കെ വിചാരിച്ച് മരത്തിന്റെ ചോട്ടിൽ തപസ് ചെയ്തിരിക്കുമ്പോഴാണല്ലോ അദ്ദേഹം കുടുംബമൊക്കെ ഉപേക്ഷിച്ച് പോകുന്നതാണേ തപസ് ചെയ്യാനായിട്ട്. മഹാകേമനായിട്ട് താപസനായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണല്ലോ പക്ഷി കഷ്ടിച്ചതും പക്ഷിയെ നോക്കി ഇതൊക്കെ ഉണ്ടായത്, അതുണ്ടായത്. എന്നിട്ട് ദേഹം എന്താണ്ടായിച്ചാൽ അതൊക്കെ എങ്ങനെ ശ്രദ്ധിച്ചു? ശ്രദ്ധ.